നമസ്കാരം. ഒടുവിൽ ആ വാർത്തയും വന്നു. ആം ആദ്മിയും ഇന്ത്യ സഖ്യം വിട്ടുപോയി. പ്രതിപക്ഷ നേതാവ് രാഹുലിന് ഇനി എന്താണ് ചെയ്യാൻ കഴിയുന്നതെന്ന് കണ്ടറിയണം. ഒക്ടോബറിൽ നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 90 സീറ്റുകളിലും ഇന്ത്യ സഖ്യമില്ലാതെ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് ആം ആദ്മി പാർട്ടി നേതാവും പഞ്ചാബ് മുഖ്യമന്ത്രിയുമായ ഭഗവന്ത് മാൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അരവിന്ദ് കെജ്രിവാൾ ഇന്ത്യ സഖ്യത്തെ വെട്ടിപ്പിരിക്കുന്നത് അത്ര വിദൂരമല്ലായിരുന്നുവെന്ന് പറഞ്ഞത് ഫലിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഹരിയാനയിലെ വമ്പൻ തോൽവിയിൽ മരവിച്ചിരിക്കുന്ന ഇന്ത്യ സഖ്യത്തെ നോക്കി ആപ്പ് പറഞ്ഞിരിക്കുന്നു, ഇനി ഞങ്ങൾ തനിച്ച് മത്സരിച്ചോളാമെന്ന്. ഇതാണ് ഇന്ത്യ സഖ്യത്തിന് വലിയ തിരിച്ചടിയായിരിക്കുന്നത്, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിക്ക്. എല്ലാവരെയും കൂട്ടുപിടിച്ച് പ്രധാനമന്ത്രിയാകാമെന്ന രാഹുലിന്റെ ആഗ്രഹങ്ങൾ അവസാനിക്കുകയാണിപ്പോൾ. ബംഗാളിൽ മമതാ സർക്കാർ കൂടി കൈയൊഴിഞ്ഞതായി ഒന്ന് കടുപ്പിച്ചാൽ ഇന്ത്യ സഖ്യം തകർന്നടിയുന്നത് കാണാം. ഇപ്പോൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിയെ തുടർന്ന് കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും തമ്മിലുള്ള ഭിന്നത കൂടുതൽ കൂടുതൽ രൂക്ഷമായിരിക്കുകയാണ്. ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനൊപ്പം സഖ്യത്തിൽ മത്സരിക്കാനില്ലെന്ന് ആപ്പ് നേതൃത്വം പ്രഖ്യാപിച്ചിരിക്കുകയാണിപ്പോൾ. ഡൽഹി നിയമസഭയിലേക്ക് കോൺഗ്രസിനെ കൂടെ കൂട്ടാതെ തനിയെ മത്സരിക്കുമെന്നാണ് ആപ്പ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നത്. അരവിന്ദ് കെജ്രിവാൾ ജയിലിലകപ്പെട്ടതോടെ ആപ്പ് കൂടുതൽ പ്രതിസന്ധിയിലായി. അപ്പോഴാണ് രാഹുലിനെ ഇടുത്തി പോലെ ആം ആദ്മിയുടെ തുറന്നു പറച്ചിൽ വന്നിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിക്ക് കനത്ത തിരിച്ചടിയാണ് ഡൽഹിയിലും ഹരിയാനയിലും ലഭിച്ചത്. ഡൽഹിയിൽ 7-ൽ 7 സീറ്റിലും ആപ്പ് congress സഖ്യം വൻ പരാജയം നേരിടുകയായിരുന്നു. ഹരിയാനയിൽ കോൺഗ്രസിന് സഖ്യം നേട്ടമായെങ്കിലും ആപ്പ് സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു. പഞ്ചാബിൽ ആപ്പിന്റെ MP-മാരുടെ എണ്ണം 1-ൽ നിന്ന് വെറും 3 ഉയർത്താൻ മാത്രമാണ് സാധിച്ചത്. പഞ്ചാബിൽ സഖ്യത്തിൽ ചേരാതെ തനിച്ച് മത്സരിച്ച congress 7 ലോക്സഭാ സീറ്റുകളിൽ വിജയിച്ചപ്പോൾ ആപ്പ് 3ലേക്ക് ഒതുങ്ങി ചുരുങ്ങുകയായിരുന്നു. വൻ ഭൂരിപക്ഷത്തിൽ സംസ്ഥാനത്ത് അധികാരത്തിലെത്തിയിട്ടും അതിന്റെ പ്രയോജനം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആപ്പിന് ലഭിച്ചില്ല എന്നതാണ് ഏറ്റവും വലിയ നിർണായകമായ കാര്യം. ഗുജറാത്തിലും ആപ്പ് ദയനീയമായി പരാജയപ്പെട്ടു. ഇതാണ് കോൺഗ്രസുമായി സഖ്യം ഉപേക്ഷിക്കാൻ ആപ്പ് നേതൃത്വത്തെ ഇപ്പോൾ പ്രേരിപ്പിച്ചിരിക്കുന്നത്. ഹരിയാനയിലെ 90 സീറ്റിലും ആം ആദ്മി പാർട്ടി തനിച്ച് മത്സരിക്കുമെന്നാണ് പഞ്ചാബ് മുഖ്യമന്ത്രിയും ആപ്പ് നേതാവുമായ ഭഗവന്ത് സിംഗ് മാൻ പറഞ്ഞിരിക്കുന്നത്. congress അടക്കമുള്ള ഒരു പാർട്ടിയുമായും ഇനി സഖ്യത്തിനില്ലെന്നും ചണ്ഡീഗഡിൽ മാധ്യമങ്ങളെ കണ്ട മാൻ പറഞ്ഞിരിക്കുകയാണ്. ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണി പ്രതിപക്ഷമായി നിൽക്കുമ്പോഴും സംസ്ഥാനങ്ങളിൽ മുന്നണിയിലെ പാർട്ടികൾ തമ്മിൽ ശക്തമായ ഭിന്നതയും മത്സരവുമാണ് ഇപ്പോഴും നടക്കുന്നത്. അടുത്തിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ബംഗാളിലടക്കം ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികൾ പരസ്പരം മത്സരിച്ചിരുന്നു. ഹരിയാന, ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലും സമാന സ്ഥിതിയാണ് ഉണ്ടാവുക എന്ന് ഉറപ്പായിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടിയുടെ നേതാവായ അരവിന്ദ് കെജ്രിവാളിനെ ഹരിയാനയുടെ മകൻ എന്ന് അഭിസംബോധന ചെയ്ത സന്ദീപ് പഥക്കും രംഗത്ത് വന്നു.
കേജ്രിവാൾ ഹരിയാനയിൽ അധികാരത്തിൽ വരണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുവെന്നും അഭിപ്രായപ്പെട്ടു. പഞ്ചാബിലും ഡൽഹിയിലും സർക്കാർ രൂപീകരിച്ച ദേശീയ പാർട്ടിയാണ് ആം ആദ്മിയെന്നും അരവിന്ദ് കേജ്രിവാൾ ഡൽഹിയിൽ സർക്കാർ രൂപീകരിച്ചതോടെ രാജ്യത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിയെടുത്തെന്നും അദ്ദേഹം പറഞ്ഞു. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ AAP 46 സീറ്റുകളിലാണ് ഹരിയാനയിൽ മത്സരിച്ചത്. എന്നാൽ മത്സരിച്ച സീറ്റുകളിലെല്ലാം ഇവർ വൻ പരാജയം നേരിടുകയായിരുന്നു. 1% താഴെ വോട്ടുകൾ മാത്രമാണ് അന്ന് ആം ആദ്മി പാർട്ടിക്ക് പോൾ ചെയ്തത്. ഡൽഹിയിൽ അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിലും ഇപ്പോൾ സഖ്യമില്ലാതെ തന്നെ മത്സരിക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ് ആം ആദ്മി പാർട്ടി. കഴിഞ്ഞ മാസം ആം ആദ്മി പാർട്ടി ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നു. ഈ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ആം ആദ്മി congress സഖ്യത്തിന് ഒരു സീറ്റ് പോലും ഡൽഹിയിൽ നേടാൻ സാധിച്ചിരുന്നില്ല. ആം ആദ്മി പാർട്ടി നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാൾ മദ്യ അഴിമതി ആരോപണത്തിൽ ഇപ്പോഴും ജയിലിലാണ്.